ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. എസ്തേറിൻ്റെ പുസ്തകം മൂന്നാം അധ്യായത്തിൽ ഹാമാൻ എന്ന് പറഞ്ഞ ഒരു മനുഷ്യനെ അഹശ്വേരോശ് രാജാവ് ഉന്നത പദവിയും അധികാരവും കൊടുത്ത് തന്നോടൊപ്പം അത്രയും മാന്യത കൊടുത്തിരുത്തി. ഈ ഹാമാൻ കൊട്ടാരത്തിനകത്തോട്ട് പോകുമ്പോഴും കൊട്ടാരത്തിൽ നിന്ന് പുറത്തോട്ട് പോകുമ്പോഴൊക്കെ അവിടെയുള്ള ഭടന്മാരും ശിഷ്യന്മാരും ഒക്കെ തന്നെ നമസ്കരിക്കും, തന്നെ വണങ്ങും. എന്നാൽ മോർദ്ദേക്കായി അതിന് മനസ്സ് വച്ചില്ല. മോർദ്ദേക്കായി ഹാമാനെ വണങ്ങിയുമില്ല, നമസ്കരിച്ചതുമില്ല. വചനം പറയുന്നത് ഇങ്ങനെയാണ്: ഹാമാനെ വണങ്ങാത്തത് കൊണ്ട്, നമസ്കരിക്കാത്തത് കൊണ്ട് ഹാമാന് മോർദ്ദേക്കായിയോട് ദേഷ്യവും തന്നെ എങ്ങനെ തകർക്കാം എന്ന് ചിന്തിച്ചിട്ട് അവിടെ പറയുന്നത് ഇങ്ങനെയാണ്: മോർദ്ദേക്കായിയെ മാത്രം തകർക്കാൻ ഹാമാന് പുച്ഛം തോന്നി. ആ സമൂഹത്തെ മുഴുവൻ എന്ന് പറഞ്ഞാൽ യഹൂദന്മാരെ മുഴുവൻ തകർക്കാൻ വേണ്ടി ഹാമാൻ കച്ച കെട്ടിയിറങ്ങി. രാജാവിനെ കൊണ്ട് സമ്മതിപ്പിച്ചു. അവിടെ പറയുന്നത് രാജാവിൻ്റെ മോതിരം ഊരി ഹാമാന് കൊടുത്തു. ഹാമാന് കൊടുത്തിട്ട് ഈ ജനത്തെ ഞാൻ നിന്റെ കയ്യിൽ ഏൽപ്പിക്കുകയാണ്, നിനക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം. എന്നെ കേൾക്കുന്ന പ്രിയരെ, ദൈവത്തിൻ്റെ ജനത്തെ തകർക്കാൻ, ദൈവത്തെ ആരാധിക്കുന്ന, ദൈവത്തെ സ്തുതിക്കുന്ന ഒരു ജനത്തെ തകർക്കാൻ അന്നുണ്ടായിരുന്ന മുദ്ര മോതിരവും കൊണ്ട് ഇറങ്ങി പുറപ്പെട്ട ഹാമാൻ. എന്നാൽ മോർദ്ദേക്കായി തൻ്റെ ദൈവത്തെ അറിയാവുന്നത് കൊണ്ട് വചനം പറയുന്നു, അവർ അവിടെ ഒരു ഉപവാസം പ്രസിദ്ധമാക്കി. എസ്തേർ രാജ്ഞിയെ അറിയിച്ചു, ഉപവസിക്കണം. രാജ്ഞി മൂന്ന് ദിവസം ഉപവസിക്കുന്നു, മോർദ്ദേക്കായി മൂന്ന് ദിവസം ഉപവസിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഉപവാസത്തിന് റെഡിയായപ്പോൾ, പ്രാർത്ഥനയ്ക്ക് റെഡിയായപ്പോൾ ഹാമാൻ എന്തൊക്കെ രേഖ എഴുതിയോ ഒന്ന് ഓർക്കണം. വണങ്ങാത്തത് മോർദ്ദേക്കായിയാണ്. പാവം പിടിച്ച യഹൂദ ജനം ഒന്നും ചെയ്തിട്ടില്ല. എന്നാൽ മോർദ്ദേക്കായിയോടുള്ള ആ വാശി ജനത്തെ മുഴുവൻ തകർക്കാൻ ഹാമാൻ പദ്ധതി ഒരുക്കുമ്പോൾ ദൈവസന്നിധിയിൽ മുട്ടുമടക്കി രട്ടുടുത്ത് വെണ്ണീരിൽ കിടക്കുന്ന ദൈവജനത്തിൻ്റെ പ്രാർത്ഥന സ്വർഗത്തിലെത്തുമ്പോൾ പ്രിയരെ, അവിടെ കിട്ടുന്ന മറുപടി വളരെ ശ്രദ്ധേയമാണ്. ജനത്തിൻ്റെ വിടുതൽ പിന്നെയാണ്, എഴുതി വെച്ച രേഖയുടെ മുദ്ര മാറുന്നത് പിന്നെയാണ്. ആരെയാണോ ഹാമാൻ തകർക്കാൻ വേണ്ടി പദ്ധതിയിട്ടോ അതേ മനുഷ്യനെ, ആ മോർദ്ദേക്കായിയെ തകർക്കാൻ പദ്ധതിയിട്ട മനുഷ്യൻ തന്നെ, കൊല്ലാൻ പദ്ധതിയിട്ട മനുഷ്യൻ തന്നെ തൻ്റെ കൈകൊണ്ട് തന്നെ മാനിക്കേണ്ടി വന്നു. രാജാവിൻ്റെ കൽപ്പന പ്രകാരം ആ രാജ്യത്തിൽ എന്തൊക്കെ ഉന്നത പദവിയുണ്ടോ അതെല്ലാം മോർദ്ദേക്കായിക്ക് കൊടുക്കേണ്ടി വന്നു. അതെല്ലാം മോർദ്ദേക്കായിക്ക് കൊടുക്കുക മാത്രമല്ല, ഹാമാൻ ഉണ്ടാക്കിയ കഴുകുമരത്തിൽ തന്നെ ഹാമാനെ അന്നത്തെ രാജാവ് തൂക്കിക്കളഞ്ഞു.
എന്നെ കേൾക്കുന്ന പ്രിയരെ, ദൈവസന്നിധിയിൽ വിഷയവുമായിട്ട് പ്രാർത്ഥിക്കാൻ റെഡിയാണെങ്കിൽ, ഉപവസിക്കാൻ റെഡിയാണെങ്കിൽ, ഒരു മനുഷ്യനെ തകർക്കേണ്ടതിന് പകരം ഒരു സമൂഹത്തെ മുഴുവൻ തകർക്കാൻ രേഖ ഉണ്ടാക്കിയിട്ടും തകർക്കാൻ പദ്ധതിയിട്ട മനുഷ്യൻ തകരുകയും ദൈവം മൊർദെഖായിയെ മാനിക്കുകയും മാന്യതയ്ക്ക് ശേഷം എന്ത് രേഖ എഴുതിയോ രാജാവ് പറയുന്നുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്രകാരം, ചുരുക്കി പറഞ്ഞാൽ യഹൂദ ജനത്തിന് യഹൂദ ജനത്തിൻ്റെ ഇഷ്ടപ്രകാരം നിങ്ങൾ രേഖ എഴുതി മുദ്രയിട്ടോളാൻ രാജാവ് അനുവാദം കൊടുത്തതുപോലെ. എന്നെ കേൾക്കുന്ന പ്രിയരെ, അവിടെ ഹാമാൻ്റെ ഭാര്യ പറയുന്നൊരു കാര്യം കൂടെ ഉണ്ട്. അവർ യഹൂദ ജനമാണെങ്കിൽ ഹാമാനെ നീ അവരെ ജയിക്കത്തില്ല. പ്രിയരെ, പ്രാർത്ഥിക്കുന്ന, ഉപവസിക്കുന്ന, കരയുന്ന ജനത്തിന് വിരോധമായിട്ട് എത്ര രേഖ എഴുതിയാലും, എത്ര ഹാമാന്മാരെഴുന്നേറ്റാലും നിന്നെ വിടുവിക്കുക മാത്രമല്ല, നിന്നെ മാനിക്കുകയും കൂടെ ചെയ്യുന്നൊരു ദൈവം. സാധാരണ വിടുതൽ ലഭിച്ചതിന് ശേഷമല്ലേ മാന്യത. ഇവിടെ അങ്ങനെയല്ല. ആദ്യം മൊർദെഖായിയെ മാനിച്ചു. മാനിച്ചതിന് ശേഷമാണ് ആ രേഖയെ മാറ്റി വിടുതൽ ദൈവം അയച്ചത്. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, ഈ ഭാഗത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്ന ആ വിടുതൽ അന്ന് മൊർദെഖായിക്കും എസ്തേറിനും യഹൂദ ജനത്തിനും ദൈവം അന്ന് അങ്ങനെ കൽപ്പിച്ചെങ്കിൽ, ഇന്ന് നമ്മൾ നേരിടുന്ന എല്ലാ പ്രതിസന്ധികൾക്കും മറുപടി തരാൻ ദൈവം ശക്തനെന്നറിഞ്ഞ് ഉപവസിച്ച് പ്രാർത്ഥിച്ച് മുന്നോട്ട് സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.